വന്നത് മദീനയിൽ നിന്ന് വന്നത്, മദീനയിൽ നിന്നാണല്ലോ എല്ലാം വരുന്നത്.
ശ്രീ kanthapuram, പക്ഷെ അതിന്റെ വഴി താങ്കൾ പറയുന്നില്ല. എന്തിനാണ് അതിലൊരു രഹസ്യം?
ഇല്ല, ഒരു രഹസ്യവുമില്ല. വഴിയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്, ഇനി രണ്ടാമത് പറയേണ്ടതില്ല. മദീനയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അതിൽ രണ്ട് പരമ്പരയുണ്ട്. അത് ഒന്ന് ബറക്കാത്തി സാദാത്തുക്കളുടെ പരമ്പരയാണ്, ഒന്ന് ബോംബെയിലുള്ള മറ്റൊരാളിൽ നിന്നിട്ട് ലഭിച്ചതാണ്. ഈ
അന്നൊന്നും ഇതൊരു വലിയ ആരാധനാ കേന്ദ്രമാക്കുക, അവിടെ ഇത് പ്രദർശിപ്പിക്കുക എന്ന ആശയം വരാതിരുന്നത്.
ആരാധന കേന്ദ്രമാക്കുന്ന പ്രശ്നം ഇനി ഇപ്പോഴുമില്ല.
നബിയുടെ തിരുശേഷിപ്പ് കാണാൻ ഒരു അവസരം കിട്ടുക
നബിയുടെ തിരുശേഷിപ്പ് കാണാൻ വരുന്ന ആളുകൾക്ക് നിസ്കരിക്കാൻ പറ്റിയ ഒരു വലിയ പള്ളി ഉണ്ടാക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
എന്ന് പറയുമ്പോൾ 45 കോടിയുടെ പള്ളി.
അത് പിന്നെ എഞ്ചിനീയർമാരുടെ തീരുമാനം ഉണ്ടാവും. അത് പള്ളി എന്ന് പറഞ്ഞാൽ പള്ളി മാത്രം പോരല്ലോ, പള്ളിക്ക് പാർക്കിംഗ് വേണം, പള്ളിക്ക് പിന്നെ മറ്റ് സൗകര്യങ്ങൾ വേണം, അവിടെ ഖുർആൻ പഠനം, ഇതെല്ലാം.
ശ്രീ കാന്തപുരത്തിന്റെ ട്രാക്ക് റെക്കോർഡ് നോക്കുമ്പോഴാണ് ഈ പറയുന്ന ഉദ്ദേശം എവിടേക്കാണ് പോകുന്നത് എന്ന് സംബന്ധിച്ച വിമർശനങ്ങൾ ഉയരുന്നത്. മാവൂർ റോഡിൽ ജുമുഅയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ടൊരു മസ്ജിദ് താങ്കൾ തുടങ്ങുന്നു. അതെത്ര വിപുലാകാരിയായി. ഇപ്പോൾ അതുകൊണ്ട് തിരുകേശം സൂക്ഷിക്കുന്നതിന് വേണ്ടി 1200ഓളം AC റൂമുകളൊക്കെയുള്ള പലതരം സംവിധാനങ്ങളെല്ലാം സ്വരുക്കൂട്ടുന്ന ഒരു വലിയ ഷോപ്പിംഗ് മാളാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്നാണ് ആക്ഷേപം.
അതൊക്കെ നിങ്ങളുടെ മനസ്സിലുള്ളതായിരിക്കും, ഞങ്ങളെ മനസ്സിലതൊന്നുമില്ല, ഞങ്ങളങ്ങനെ ഉദ്ദേശിച്ചിട്ടും ഇല്ല.
1200 AC room ഉണ്ടാകുമോ അവിടെ?
ഒരു AC ഉണ്ടാവും തീരുമാനിച്ചിട്ടില്ല,
ഒരു AC room പോലും ഉണ്ടാകില്ല.
ഉണ്ടാവുമെന്ന് തീരുമാനിച്ചിട്ടില്ല. അതൊക്കെ പള്ളി ഉണ്ടാക്കുമ്പോഴല്ലേ AC വേണോ വേണ്ടേ തീരുമാനിക്കൽ. കേരളത്തിൽ ഇതിന് AC
എത്ര കൂപ്പൺ അടിച്ചു, എത്ര പണം സമാഹരിച്ചു, എത്ര ലക്ഷ്യം വെക്കുന്നു, ഇതിന്റെ കണക്കുകൾ വെളിപ്പെടുത്തുമോ?
നിങ്ങളോട് വെളിപ്പെടുത്തുകയില്ല.
തിരുകേശം വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുന്നു. ആ വെള്ളം കുടിച്ചാൽ രോഗശമനമുണ്ടാകും, അനുഗ്രഹമുണ്ടാകും. ഇങ്ങനെയുള്ള വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. സത്യമാണോ? ആ നിലയിൽ പണം വസൂലാക്കുന്നുണ്ടോ?
തിരുകേശം ഒരു കൊല്ലത്തിലൊരു പ്രാവശ്യം വെള്ളത്തിൽ ഇട്ട് ആ വെള്ളം കൊടുക്കും. അത് കൊടുത്താൽ ഗുണമുണ്ട് എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് ഒരു കാശും വാങ്ങിയിട്ടില്ല ഇതുവരെ, ഇനിയും വാങ്ങുകയുമില്ല.
പക്ഷേ പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന്റെ തുപ്പൽ രസം, അദ്ദേഹം അംഗശുദ്ധി വരുത്തുമ്പോഴുള്ള വെള്ളം, ഇതെല്ലാം അദ്ദേഹത്തെ ആദരിക്കുന്നവർ ഒന്നുകിൽ ദേഹത്ത് പുരട്ടുക, അല്ലെങ്കിൽ അവനവന്റെ അംഗശുദ്ധി വരുത്താൻ ഉപയോഗിക്കുക, അതിനൊക്കെ ഒരു ദിവ്യത്വം കൽപ്പിക്കുക. അപ്പോൾ അദ്ദേഹം തന്നെ അതിനെ നിഷേധിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇതല്ല ഇസ്ലാമിന്റെ മാർഗമെന്ന്. ഒരർത്ഥത്തിൽ ഈ വെള്ളം വിതരണം ചെയ്യുക വഴി അനിസ്ലാമികമായൊരു കാര്യമല്ലേ താങ്കൾ ചെയ്യുന്നത്?
അല്ല, ദിവ്യത്വം കൽപ്പിക്കുക എന്നത് എന്തിനും.